കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Kuthuparamba പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുഴുവൻ പ്രദേശങ്ങളും ഇനി ക്യാമറയുടെ നിരീക്ഷണത്തിൽ. ജനകീയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എൺപതോളം സി സി ടി വി ക്യാമറകളാണ് police സ്ഥാപിക്കുന്നത്. രണ്ടാഴ്ചക്കകം പദ്ധതി പ്രാവർത്തികമാകും.
നേരത്തെ Kuthuparamba ടൗൺ കേന്ദ്രീകരിച്ച് ഇരുപത് ക്യാമറകൾ പ്രവർത്തിച്ചിരുന്നു. road നവീകരണത്തിന്റെ ഭാഗമായി ക്യാമറകൾ സ്ഥാപിച്ച പോസ്റ്റുകളിൽ മിക്കതും നീക്കം ചെയ്യേണ്ടി വന്നതിനാൽ ഇവയിൽ ആറ് ക്യാമറകൾ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. ഇതേ തുടർന്നാണ് പുതുതായി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനായി station inspector B Rajendran, S I P Rafeeq എന്നിവരുടെ നേതൃത്വത്തിൽ യോഗം ചേർന്ന് ജനകീയ കമ്മിറ്റി രൂപീകരിച്ചത്. സ്റ്റേഷൻ പരിധിയിലെ ഏതാണ്ട് മുഴുവൻ സ്ഥലങ്ങളും വലയത്തിലാകും വിധം എൺപത് ക്യാമറകളാണ് സ്ഥാപിക്കുക. പ്രധാന ടൗണുകളായ Kuthuparamba, തൊക്കിലങ്ങാടി, പൂക്കോട് എന്നിവിടങ്ങളിൽ അത്യാധുനിക സൗകര്യത്തോടെയുള്ള ക്യാമറകളാവും സ്ഥാപിക്കുക. ഇവയിൽ റോഡിലൂടെ കടന്നുപോകുന്ന വാഹനത്തിന്റെ നമ്പർ പ്ലേറ്റ് പതിഞ്ഞു കാണും. ഇതിനാൽ തന്നെ വാഹനത്തിന്റെ ഉടമ ആരാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉടൻ പോലീസിന് ലഭ്യമാകും. നേരത്തെയുണ്ടായ camera സംവിധാനത്തിലൂടെ ഒട്ടേറെ കുറ്റകൃത്യങ്ങൾ കണ്ടുപിടിച്ച് നടപടിയെടുക്കാൻ കഴിഞ്ഞിരുന്നുവെന്നും സന്നദ്ധ സംഘടനാ പ്രവർത്തകർ, വ്യവസായികൾ തുടങ്ങിയവരുടെ പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നതെന്നും ജനകീയ കമ്മിറ്റിയുടെ രക്ഷാധികാരി കൂടിയായ ഇൻസ്പെക്ടർ ബി രാജേന്ദ്രൻ പറഞ്ഞു.
നിലവിൽ camera ഇല്ലാത്ത അവസ്ഥ വളരെ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് സംബന്ധിച്ചൊരു ഞങ്ങളൊരു ജനകീയ കമ്മിറ്റി സ്റ്റേഷനിൽ വിളിച്ചിരുന്നു. അതിൽ മർച്ചൻ്റ് അസോസിയേഷൻ, സന്നദ്ധ സംഘടനകളായ Lions Club, Rotary Club, J C I തുടങ്ങിയ സന്നദ്ധ ക്ലബ്ബുകളും കൂടാതെ കുറച്ച് ഗൾഫ് വ്യവസായികളും അങ്ങനെ ഒരു വിപുലീകരിച്ചൊരു നാൽപ്പത് അൻപതോളം ഒരു ആൾക്കാർപ്പെട്ടൊരു കമ്മിറ്റി കൂടുകയും സ്റ്റേഷൻ പരിധിയിൽ ചർച്ചയിൽ ഒരു എൺപതോളം ക്യാമറകൾ, C C T V camera വെക്കണമെന്ന് നിർദ്ദേശമുണ്ടായി. അത് ആ കമ്മിറ്റിയിൽ അത് അംഗീകരിച്ചു. എൺപതോളം camera വരുമ്പോൾ ഏകദേശം Kuthuparamba പോലീസ് സ്റ്റേഷൻ്റെ ഏകദേശം ലിമിറ്റ് കവർ ചെയ്യും. അതും വെക്കുന്ന ക്യാമറകളൊക്കെ ആധുനിക ഡേയും നൈറ്റും ഉൾപ്പെടെയുള്ള ആധുനിക രീതിയിലുള്ള ക്യാമറകളാണ് വെക്കുന്നത്.
എൻ പി പ്രകാശൻ ചെയർമാനും പി മഹീന്ദ്രൻ കൺവീനറും പി സി പോക്കുഹാജി ട്രഷററുമായ വിപുലമായ കമ്മിറ്റിയാണ് ഇതിനായി പ്രവർത്തിക്കുന്നത്. ഇതേക്കുറിച്ച് ചെയർമാൻ എൻ പി പ്രകാശന്റെ വാക്കുകളിങ്ങനെ.
ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ Kuthuparamba സർക്കിൾ ഇൻസ്പെക്ടർ മുൻകൈ എടുത്തുകൊണ്ട് ഒരു ജനകീയ കമ്മിറ്റിയുടെ രൂപീകരിക്കുകയുണ്ടായി. vyapari vyavasayi ഏകോപന സമിതി സമിതി അതുപോലെ ഗോൾഡ് മർച്ചൻറ്റ്സ്, സന്നദ്ധ സംഘ സന്ന സംഘടനകൾ, അത് എല്ലാവരുമായിട്ട് ഒരു ജനകീയ കമ്മിറ്റി രൂപീകരിച്ചു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇനി Kuthuparamba പരിസര പ്രദേശത്തും ഒരു എൺപതോളം സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒന്ന് കൂത്തു Kuthuparamba ടൗണ്, അത് Pookode junction, Paral, near village office, hospital road, കണ്ണാശുപത്രി, പിന്നെ ആ തുടങ്ങി അതുപോലെ കൂത്തുപറമ്പിൻ്റെ സമീപ പ്രദേശമായ വേങ്ങാട്, പിന്നെ കിണവക്കൽ, മൂന്നാം പീടിക, നീർവേലി, തൊക്കിലങ്ങാടി, കൈതേരി എന്നീ സ്ഥലങ്ങളിലും സ്ഥാപിക്കുന്നുണ്ട്.
രാത്രികാലങ്ങളിൽ ഒറ്റപ്പെട്ടു പോകുന്ന സ്ത്രീകളുടെ സുരക്ഷിതത്വത്തിനായി നേരത്തെ ബസ് സ്റ്റാൻഡിൽ സ്ഥാപിച്ച സുരക്ഷാ ബട്ടൺ സംവിധാനവും ഇതോടൊപ്പം പ്രവർത്തന സജ്ജമാക്കും. സ്റ്റേഷൻ പരിധി മുഴുവൻ camera വലയത്തിലാകുന്നതോടെ നിയമലംഘനങ്ങളും കുറ്റകൃത്യങ്ങളും തടയാനാകുമെന്നാണ് കരുതുന്നത്. ഗ്രാമിക ന്യൂസ്, Kuthuparamba.